ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് തുക അനുവദിച്ച ധനവകുപ്പ് ഈ മാസം 20-ാം തീയതി, അതായത് വെള്ളിയാഴ്ച വിതരണം ആരംഭിക്കും. 1600 രൂപയാണ് ലഭിക്കുക. ഒരു മാസം പെൻഷൻ തുക ധനവകുപ്പ് അനുവദിച്ചതായി ധനവകുപ്പ് അറിയിച്ചു. ഈ സർക്കാരിന്റെ കാലയളവിൽ 38,885 കോടി രൂപ ക്ഷേമ പെൻഷനായി മാത്രം സർക്കാർ ഇതുവരെ ചെലവഴിച്ചിട്ടുണ്ട്. 9 വർഷം കൊണ്ട് ഒന്നും രണ്ടും പിണറായി സർക്കാർ 73 കോടിയോളമാണ് 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് ക്ഷേമ പെൻഷൻ വിധത്തിൽ കൊടുത്തത്. കേന്ദ്ര സർക്കാർ കേരളത്തിന് മേലെ ചുമത്തിയ സാമ്പത്തിക ഞെരുക്കത്തിന്റെ ഇടയിലും ജനങ്ങൾക്ക് മുടങ്ങാതെ ക്ഷേമ പെൻഷൻ എത്തിച്ചു നൽകാൻ പിണറായി സർക്കാർ ശ്രമിച്ചിരുന്നു. 5 മാസത്തെ കുടിശ്ശിക ഉണ്ടെങ്കിൽ പോലും അത് ഘട്ടം ഘട്ടമായിട്ട് കൊടുത്ത് തീർത്ത് ഇപ്പം 2 മാസത്തെ 3200 മാത്രമാണ് കുടിശ്ശിക. ലാസ്റ്റത്തെ അറിവ്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻകാരുടെ മസ്റ്ററിംഗ് 2025-ലെ ഉത്തരവ് പുറത്തിറങ്ങിയിട്ടുണ്ട്. എല്ലാവരും പോയി മസ്റ്ററിങ് ചെയ്യുക. ഓഗസ്റ്റ് 4-നുള്ളിൽ മസ്റ്ററിങ് ചെയ്തവർക്ക് ഇനി തൊട്ട് പെൻഷൻ ലഭിക്കുകയുള്ളൂ. അതായത് ഇതിനു വേണ്ടി രേഖ ആധാർ ഒക്കെ കൊണ്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ സമർപ്പിക്കുക. കിടപ്പ് രോഗികൾക്ക് ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ മസ്റ്ററിങ് നടത്തുന്നതാണ്. ആരും ടെൻഷൻ അടിക്കണ്ട. എല്ലാ മാസം ചെയ്യാത്തവർക്ക് എല്ലാ മാസം 1-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെ ചെയ്യാനുള്ള ടൈമും സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.